സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടിയുള്ള കല്ലിടലിനെതിരെ ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ നടന്ന സമരം 1000 ദിനങ്ങൾ പിന്നിട്ടു. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ സമരരംഗത്തിറങ്ങിയവരുടെ സംഗമം കോട്ടയത്ത് നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ കേരളം കണ്ട ഏറ്റവും വലിയ സമരങ്ങളിലൊന്നാണ് ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ നടന്നത്. 2022 മാർച്ച് 17-ന് മാടപ്പള്ളിയിൽ സിൽവർ ലൈൻ പദ്ധതിക്കായി കല്ലിടാൻ അധികൃതർ എത്തിയപ്പോൾ പദ്ധതി പ്രദേശത്തെ ജനങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പ് പിന്നീട് കേരളം മുഴുവൻ വ്യാപിക്കുകയായിരുന്നു. സിൽവർ ലൈൻ പദ്ധതിക്കായുള്ള കുടിയൊഴിപ്പിക്കലിനെതിരെ മാടപ്പള്ളിയിൽ ആരംഭിച്ച സമരം 1000 ദിനങ്ങൾ പിന്നിടുമ്പോഴാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ കോട്ടയം കളക്ട്രേറ്റിന് മുന്നിൽ സമര പോരാളികളുടെ സംഗമം സംഘടിപ്പിച്ചത്. സിൽവർ ലൈൻ പദ്ധതി പിൻവലിച്ച് ഉത്തരവിറക്കുക, സമരക്കാർക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് സംഗമത്തിലൂടെ സമരസമിതി മുന്നോട്ട് വെച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ബഹുഭൂരിഭാഗം ജനങ്ങളും എതിർത്ത പദ്ധതിയാണ് കെ റെയിലെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാം തകർക്കുകയാണ്. നിങ്ങൾ തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് നോക്കുള്ളൂ, കാസർഗോഡ് പോലെ വരെയുള്ള ഓരോ കാര്യവും നോക്കൂ. ഈ ഗവൺമെന്റ് എല്ലാം തകർക്കുകയാണ്. തകർത്തതിന് ശേഷം ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിൽ വലിയ വമ്പിച്ച വർത്തമാനങ്ങളല്ലേ. ഇവർക്ക് നിയമമല്ല ബാധകമാണോ? ഒരു നിയമബാധകമല്ല. ഹൈക്കോടതി പറഞ്ഞാൽ അത് ബാധകമല്ല, സുപ്രീം കോടതി പറഞ്ഞാൽ അത് ബാധകമല്ല. സുപ്രീം കോടതി കയറാനേ പേടിയാ. കാരണം 38 തവണയാണ് ഒരു കേസ് മാറ്റി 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 പോയത്. 38 തവണ മാറ്റിയത് വേണമെങ്കിൽ 100-ഓ 138-ഓ ആകാം. അതിന്റെ പേരാ ലാവ്ലിൻ കേസ് എന്ന് പറയുന്ന കേസ്. ആ കേസ് മാറ്റി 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 മാറ്റി. കാരണം എന്തല്ലോ, കേസ് ഒരു ദിവസം എടുത്താൽ ശിക്ഷിക്കേണ്ടി വരും.
സമരത്തിനിടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് സമരസമിതി ജില്ലാ ചെയർമാൻ ബാബു കുട്ടൻചിറ വിശദീകരിച്ചു. ആന്റോ ആന്റണി എംപി, മുൻ മന്ത്രി K C Joseph, Kerala Congress working chairman P C Thomas, DCC president Nattakam Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു. സിൽവർ ലൈൻ റെയിൽപാത കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ വിവിധ സമര യൂണിറ്റുകളിൽ നിന്നുള്ളവർ സംഗമത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.